മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. ഏത് കാര്യമെടുത്താലും അക്ഷരാർത്ഥത്തിൽ മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മഞ്ജു വാര്യർ. ആഗ്രഹങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന കാര്യമാണെങ്കിലും അഭിനയത്തിലാണെങ്കിലും ലുക്കിലുമൊക്കെയാണെങ്കിലും ഓരോ തവണയും മഞ്ജു വാര്യർ അത്ഭുതപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം മഞ്ജു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങൾ വൈറലായി മാറിയിരുന്നു. ഗായിക സിത്താര കൃഷ്ണന്റെ ഒരു പ്രൊജക്റ്റിനു വേണ്ടിയായിരുന്നു മഞ്ജുവിന്റെ മേക്ക് ഓവർ. ഇപ്പോഴിതാ തന്റെ ഒരുപാട് കാലത്തെ ആഗ്രഹം പൂർത്തിയാക്കിയതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് സിത്താര. ഗായികയുടെ മലബാർ കിസിന്റെ പുതിയ ആൽബത്തിൽ അതിഥി വേഷത്തിലാണ് മഞ്ജു വാര്യർ എത്തുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ വീഡിയോ വൈറലാവുകയാണ്. സിത്താരയുടെ സംഗീത ബ്രാൻഡായ പ്രൊജക്ട് മലബാർ കിസിന്റെ പുതിയ ഗാനം ഏലേലം കിളിയെ റിലീസ് ചെയ്യുകയാണ്. ആൽബത്തിൽ അതിഥി വേഷത്തിൽ മഞ്ജു വാര്യരും സ്ക്രീനിൽ എത്തുന്നുണ്ട്. മഞ്ജു വാര്യർക്ക് നന്ദി പറഞ്ഞ് സിത്താര പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. ഒരു വിദൂര സ്വപ്നം യാഥാർത്ഥ്യമായി. പ്രിയപ്പെട്ട മഞ്ജു ചേച്ചി ഞങ്ങളുടെ വീഡിയോയുടെ ഭാഗമാകുക എന്നത് ഏറെക്കാലത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു ആഗ്രഹമായിരുന്നു. അതിന് സമ്മതം നൽകിയ അവരുടെ ആ നല്ല മനസ്സ് വാക്കുകൾക്കും അപ്പുറമാണ്. ആ നിമിഷം മുതൽ ഓരോ കാര്യവും കരുതലോടെയും ഭംഗിയുമായാണ് മുന്നോട്ടു പോയത്. അവരുടെ മികച്ച ടീം എല്ലാത്തിനും മനോഹരമായി വഴികാട്ടി. അവരുടെ സാന്നിധ്യം ഞങ്ങൾക്കൊരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത പ്രൗഢി നൽകി. ഈ യാത്രയിൽ അവർ പകർന്ന ഊഷ്മളതയും അവരിലെ ആ മാന്ത്രികതയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി, സിത്താര കുറിച്ചു.